ഒരു ഫസ്റ്റ് സിസേറിയൻ കഴിഞ്ഞിട്ട് പിന്നെ VBAC delivery എന്ന് പറയുന്നത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്ന ഒരു കാര്യമല്ല. പ്രത്യേകിച്ച് നമ്മുടെ ലക്ഷദ്വീപ് പോലെ ഒരു സ്ഥലത്ത് നിന്ന്. അപ്പോൾ ആ ഒരു 39 വീക്സിലാണ് എൻ്റെ ഡെലിവറി നടക്കുന്നത്. ആ ഫസ്റ്റ് ടൈം തൊട്ട് ആ 39 വീക്സ് വരെ ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് ഡോക്ടറെ കോണ്ടാക്ട് ചെയ്യായിരുന്നു. എന്ത് മെഡിസിന്റെ കാര്യമാണെങ്കിലും ബാക്കിയുള്ള കാര്യമൊക്കെ മാഡം വളരെയധികം സപ്പോർട്ട് തന്നിരുന്നു. പിന്നെ ലേബർ റൂമിലെ സ്റ്റാഫ് ആണെങ്കിലും വളരെ സപ്പോർട്ടീവായിട്ടാണ് നിന്നത്. ഒരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു VBAC delivery എന്നുള്ളത് ഇത്രയും സിമ്പിൾ ആയിട്ട് തോന്നിയത് ഇവിടെ ഈ ഹോസ്പിറ്റലിൽ വന്നതുകൊണ്ടാണ്. ഡോക്ടേഴ്സ് ആയാലും സ്റ്റാഫ് ആയാലും ഭയങ്കര കെയറിങ് ആയിരുന്നു.
കെയറിങ് ആണ്.
ഓരോ സ്റ്റാഫും വളരെ നല്ല രീതിയിലാണ് നമ്മളോട് പെരുമാറിയത്. അപ്പൊ ഞങ്ങള് കാലിക്കറ്റിൽ പോവാൻ കുറെ വീട്ടുകാരൊക്കെ പറഞ്ഞിരുന്നു. കാരണം എന്റെ ഉമ്മയുടെ വീട് കാലിക്കറ്റാണ്. അപ്പൊ നമുക്ക് അവിടെ കുറച്ചുകൂടെ സൗകര്യം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞപ്പോ ഞങ്ങളൊരു നിർബന്ധത്തിനാണ് ഇവിടെ എറണാകുളത്ത് വന്ന് വാടകയ്ക്ക് വീടെടുത്ത് നിന്നതും.
പിന്നെ ഇവിടെ ഡോക്ടർ മാക്സിമം, ഞങ്ങൾ ഡോക്ടറിനോട് കാര്യം പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് മാക്സിമം നോക്കാം, നിങ്ങൾ ടെൻഷനൊന്നും വേണ്ട, നമുക്ക് ടൈം വരെ വെയിറ്റ് ചെയ്യാം. അവസാനം ഞങ്ങൾ പ്രതീക്ഷ പോലെ തന്നെ നോർമൽ ഡെലിവറി ആയിരുന്നു നടന്നത്.